പെണ്ണ് പെണ്ണ് കടന്നു കടന്നു വരികയാണ് വരികയാണ് എവിടെ ഒരു വരുന്നത് പറഞ്ഞു അല്ലയോ പ്രിയപ്പെട്ടവരെ ഞാൻ നാല് തവണ ഗർഭവതിയായി ഒരു പെണ്ണ് കടന്നു അറിഞ്ഞ നാല് തവണ ഗർഭവതിയായി എന്നിട്ടോ നാല് പ്രാവശ്യം അതങ്ങ് പോയി പോയി നാല് തവണ ഗർഭവതി നാല് പ്രാവശ്യം രക്ഷയില്ല രക്ഷയില്ല വല്ലാത്തൊരു വല്ലാത്തൊരത്ഭുതമാണ് വല്ലാതെ തുടങ്ങി ഈ പെണ്ണ് കടന്നു വന്നിട്ട് മഹതിയോട് അല്ലയോ പ്രിയപ്പെട്ടവരെ നാല് തവണ ഞാൻ ഗർഭവതിയായി പക്ഷേ അള്ളാഹുവേ എനിക്കാ കുഞ്ഞിനെ പടച്ചതം പോലാ തന്നിട്ടില്ല അത്ഭുതമാണ് എന്തേ പറ്റിയെന്നറിയുന്നില്ല ഞാൻ ഒരുപാട് ഓടാറും ചാടാറൊന്നുമില്ല എന്നുള്ള ഉമ്മമാര് പറയും ഗർഭവതിയായ പെണ്ണിനോട് ആദ്യത്തെ ഒന്നും രണ്ടും മാസം നിങ്ങൾ അധികം ഓടാൻ പാടില്ല അധികം ശരീരം അനങ്ങാൻ പാടില്ല എന്ന് പറയും അതുകൊണ്ട് അതുപോലെ പെണ്ണ് പറഞ്ഞില്ല ഞാൻ ഓടിയിട്ടില്ല അതുകൊണ്ടാണ് ചില സഹോദരിമാര് ഗർഭവതിയാകുമ്പോൾ വരുന്നത് ആണോ ഉമ്മാണല്ലേ എന്താ കാരണം എന്താ കാരണം ഉമ്മാൻ്റെ അടുക്കൽ അന്ന് ഉമ്മാ അതിനും ജോലിയൊന്നും അങ്ങനെയാണ് കാലം പോണോ അങ്ങനെയാണ് അല്ലെന്ന് പറയാൻ പറ്റുമോ ആണ് ചില സഹോദരിമാർ അത് മുതലെടുക്കും ഒമ്പത് മാസം അവിടെ തന്നെ ഇല്ലേ അവിടെ കണ്ണുനീരോടെ പറഞ്ഞില്ല സഹിക്കാൻ കഴിയില്ല മനസ്സ് മുഴുവനും നമ്പരമാണ് വിഷമമാണ് എന്തേ പറ്റിയെന്നറിയില്ല ഈ മഹതി ഈ പെണ്ണിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി കാല് മുതൽ തലവരെ നോക്കി അന്നിട്ട് പറഞ്ഞ മോളെ അയിന് ഹക്കു കണ്ണേറെ യാഥാർഥ്യമാണ് നിന്റെ കുട്ടി കുട്ടിയുണ്ടായെന്നറിഞ്ഞപ്പോൾ നിന്റെ ഒരു പെണ്ണ് അവക്കും ഉണ്ടായോ എന്നൊറ്റ ചോദ്യമേ ചോദിച്ചിട്ടുള്ളൂ നിന്റെ വയറ്റുള്ള കുട്ടി അങ്ങ് പോവുകയാണ് ചോദ്യം വെച്ചിട്ടുള്ളൂ അവക്കും കുട്ടി അവക്കൊരു കുട്ടിയാ ഇത് അവളെ മോളാ ചില ആളുകൾ ബാപ്പാനും ഉമ്മാനെ കാണാൻ വലിയ സൗന്ദര്യം ഒന്നും കാണത്തില്ല പക്ഷെ കുട്ടിയെ കണ്ടാലെ നല്ല അടിപൊളി തക്കാളി പോലത്തെ കുട്ടിയായിരിക്കും ആ കുട്ടി ഇങ്ങനെ നോക്കിയിട്ട് ചെലു ഉമ്മമാര് അപ്പുറത്തെ പെണ്ണിനോട് പറയും അവന്റെ അവളെ ഒരു ചായ്വൂല നല്ല കുട്ടി ഈ കുട്ടി പിറ്റേ ദിവസം ദിവസങ്ങളാണ് ഞാൻ ഓന്നുപോലിരിക്കുന്ന കുട്ടി എഴുന്നേക്കത്തല്ലോ എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ പഠിച്ചോ ചേർവപതികളായ സഹോദരിമാരധികം ചെല്ലേണ്ടുന്ന രായത്തുണ്ട് ആവരായത്തിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം ആ ആവരായത്ത് നിങ്ങൾ പഠിച്ചുകൊണ്ട് വോയ കാ ോ സൂറത്ത് അൽ കലമീത്തുള്ളത് സൂറത്ത് അൽ കലമയത്ത് സഹോദരിമാര് ഗർഭവതികളായ പെണ്ണുങ്ങള് ഗർഭപതികളായ സ്ത്രീകള് ഗർഭവതികളായ ഉമ്മമാര് എല്ലാവരും നിറഞ്ഞ മനസ്സോടെ ഈ ആയത്തൊന്ന് ഓതിക്കൊണ്ടേയിരിക്കണം എല്ലാ ദിവസവും നേരം വെളുത്താൽ രാത്രി കിടന്നുറ നുംബല്ലല്ലാ നേരം വെൽതാൽ വയിയ കാദുൽ ലദീന കഫറു ലയിസലികുനക് ലയിസലികുനക ബിഅബ്സാരിഹിം ലമ്മ സമിഉൽ ദിക്റ വ യഖൂനൂൻ എത്രമാണ് ഓതേണ്ടെന്ന് എന്നറിയുമോ ഏഴ് തവണ നിങ്ങൾ ഓതാൻ പറ്റുമോ നിങ്ങൾ അലസത കാണിക്കാതെ നിങ്ങൾ മടി കാണിക്കാതെ അത്രയും നേരമിരുന്നു ഓതണോ എന്ന് ചിന്തിക്കാതെ നിങ്ങൾ ഈ ആയത്വം ഓതിപ്പോയാൽ അള്ളാഹു നിങ്ങൾക്ക് വരുന്ന കുട്ടിക്കൊരു അംഗവൈകല്യം ഇല്ലാതെ കിട്ടും ചില ആളുകളുടെ കണ്ണേർ കാരണം കുട്ടി എവിടെ ഒന്ന് വല്ലാതെ ശോഷിച്ചു പോകും കുട്ടി കങ്ങ വൈകല്യങ്ങൾ ഉണ്ടാകും ആ കുട്ടിയെ ജീവനോട് തന്നെ തിരിച്ചുവിട്ടുമോ എന്ന് പോലും അറിയാത്തൊരവസ്ഥ വരും അതുകൊണ്ട് സൂറത്ത് അൽ ഈ ഈ പരിശുദ്ധമായ ആയത്ത് സഹോദരിമാര് നേരം വെളുത്താൽ ഏഴ് ഏഴ് തവണ തവണ ഓതണം ഓതണം ഇനി നിങ്ങൾക്ക് ഇനി ഓദാ അറിയില്ലേ ഭർത്താവിനോട് പറയും ആ നോയി നോയിത്തരാൻ ചില ഭർത്താക്കന്മാരാണ് നോയിത്തരാ ചില ഭർത്താക്കന്മാർക്ക് മുഴുവൻ അങ്ങനെയുള്ള ഒരു അങ്ങനെയുള്ളൊരു നല്ല ജീവിതവും നല്ല എല്ലാവർക്കും അള്ളാഹു തല നൽകി അനുഗ്രഹിക്കട്ടെ അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഈ ഒരു ആയത് നിങ്ങൾ ചൊല്ലണം ഗർഭവതികളായ സഹോദരിമാർ അത് കഴിഞ്ഞിട്ടോ പിന്നെ അവരെ ചൊല്ലേണ്ടെന്നൊരു ദിക്കറുണ്ട് ഏതെന്നറിയുമോ യാ അതിന്റെ ഗർഭാശയത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന കുട്ടിയുണ്ട് ആ കുട്ടിക്ക് വളർച്ച കിട്ടണം നല്ല കുട്ടിയാകണം കുഞ്ഞാകണം അതുകൊണ്ട് വയറ്റത്തേക്കൊന്ന് കൈവെക്കുമോ അവിടെ നിന്ന് ഉമ്മമാര് തരുന്ന മരുന്ന് മാത്രം കലക്കി കുടിച്ചാ പോരാ അവിടെ വയറ്റത്തേക്കൊന്ന് കൈവെച്ചു കൊണ്ട് ചൊല്ലണം യാക്രൂ ചൊല്ലിയാലും കണ്ണേരിൽ നിന്ന് രക്ഷപ്പെടാ ഇന്നിപ്പോ ഇസ്ലാമികമായിട്ടുള്ള ചികിത്സ ചെയ്യുന്ന അമ്മമാര് വളരെ കുറവാണ് അമ്മമാരിന് എന്ത് കലയിൽ കൊടുത്താലും അറിഞ്ഞു അതെല്ലാം കുടിച്ച് അവസാനം ഇല്ലാത്തമായ ചികിത്സകൾ ഒന്ന് ചെയ്യാൻ എന്തുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നില്ല നമ്മളെ കൊണ്ട് കഴിയണം എന്നാൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ ഈ കണ്ണേർ എന്ന് പറയുന്നത് വല്ലാത്തൊരു അത്ഭുതമാണ് വലിയ കണ്ണേർ ഇന്നോ ഇന്നലെയൊന്നും വന്നതല്ല എത്രയോ ആളുകൾ കണ്ണേർ വാദിച്ചിട്ട് രോഗികളായിട്ട് മരിച്ചു പോയിട്ട് ചില ആളുകളുടെ കണ്ണേർ കാരണം ഗർഭാശയത്തിന്റെ അകത്തട്ടിലുള്ള കുട്ടികൾ പോലും ചാവിള്ളയായി പുറത്തു വന്നിട്ടുണ്ട് ചാവിള്ളന്ന് വെച്ചാൽ മനസ്സിലായ കുട്ടി വയറ്റിൽ വെച്ച് തന്നെ മരിക്കുക മരിച്ചിട്ട് പുറത്തേക്ക് വരിക ചില മനുഷ്യന്മാരുടെ കണ്ണാണ് എന്നാൽ ഗർഭിണികളായ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാനിന്റെ ഒരായത്തും ആ ഒരായത്ത് നിങ്ങൾ ഓതുകയാണെന്നുണ്ടെങ്കിൽ ആര് കണ്ണേർട്ടും അത് ചൊല്ലാനുള്ള മനസ്സും മനക്കരുത്തും ഉണ്ടാക്കിയെടുക്കണം എങ്കിലും മാത്രമേ നമുക്കതിന്റെ മഹത്വം നമുക്ക് ലഭിക്കുകയുള്ളൂ ഈ കണ്ണേർ എന്ന് പറയണതില്ലാത്തെ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യൂസു ബഹുമാനപ്പെട്ട യഹൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറഞ്ഞൊരു കാര്യം പറയുന്നു യാക്കോബ് നബിയുടെ മക്കളുടെ സൗന്ദര്യം അറിയാലോ യാക്കോബ് നബിയുടെ മകനാണ് ആര് ബഹുമാനപ്പെട്ട നബി നബിഹ് യൂസഫ് അലഹി യൂസു നബി അലഹി യൂസു ആര് കണ്ടാലും കൊതിച്ചു പോകും ആര് നബിയെ അത്രയും അതുകൊണ്ടാണ് പറഞ്ഞത് എത്രാണ് പറയുക അപ്പൊ യൂസുഫി ബലിസ്ലാത്തുലാം പറയും ഇതൊക്കെ മണ്ണിലേക്ക് പോകണ്ടല്ലേ വീണ്ടും ും കണ്ട് കണ്ണ് ചില ആളുകൾ സൗന്ദര്യം പറഞ്ഞ കണ്ണിലാണ് ചില ആളുകൾ എന്ന് പറയുന്നത് ചില ആളുകൾ ഇപ്പൊ നിറത്തിലാവും ചില ആളുകൾ മനസ്സിലാവും ചില ആളുകളുടെ പ്രവൃത്തിയിലാവും സ്നേഹം അങ്ങനെ പരന്ന് കിടക്കാൻ എവിടെ എവിടേക്കാണ് ചെന്ന് മുട്ടെന്ന് പറയാൻ പറ്റും അല്ലേ അല്ലേ അപ്പൊ അത്രത്തോളം അതുകൊണ്ടാണ് പറഞ്ഞു കൊടുക്കുകയാണ് മക്കളെ നിങ്ങൾ അവിടെ നിന്ന് കടന്നു പോകുമ്പോൾ എല്ലാവരും ഒരൊറ്റ പോകരുത് കാരണം എന്തെന്നറിയുമോ നിങ്ങൾ നിങ്ങളെല്ലാവരും ഒറ്റവാതിലൂടെ കടന്നു പോയാൽ അത് സംശയത്തിനിടവരുമെന്ന് മാത്രമല്ല നിങ്ങളെ കണ്ണേറ് വിടാനത് കാരണമാകും അതുകൊണ്ട് നിങ്ങൾ ആ വഴിയിലൂടെ കടന്നു പോകരുത് ബഹുമാന ബി അറഹി സ്വലാത്തു വസ്സലാം മക്കളോടവിടന്ന് പറഞ്ഞുവിടുമ്പോൾക്ക് ഉറപ്പാണ് കണ്ണേർ വരുമെന്ന കാരണം എന്താ ചന്തമിൽ പോവേപനാണ് നോക്കി നിൽക്കും എത്ര നേരം വേണേപി നബിയുടെ മക്കളെ കാണാമല്ലാത്ത സൗന്ദര്യമാണ് അതുകൊണ്ട് ആ പ്രിയപ്പെട്ടും ആ മക്കളുടെ സൗന്ദര്യം അതുകൊണ്ടാണ് പറഞ്ഞു വിടുമ്പോൾ തോഴിമാരും മുഴുവൻ കൈകൾ മുറിച്ച് പോയതും അതുകൊണ്ടാണ് അത്രയും സൗന്ദര്യമാണ് എന്നാൽ അവിടെ മക്കളോട് പറഞ്ഞു ആരെങ്കിലും നിങ്ങളെ കണ്ണേറടിക്കും അതുകൊണ്ട് നിങ്ങൾ ആ വഴിയിലൂടെ കടന്നു பாடிய കണ്ണേർ വലിയ വിഷയമാണ് നിങ്ങൾ വിചാരിക്കുക നിങ്ങളെ കണ്ണേർ അടിക്കുന്നത് ആരീല നമ്മളെ കണ്ണേറടിക്കുന്നത് നമ്മൾ തന്നെ അറിയൂല നമുക്ക് കണ്ണേർ വരുന്നത് നമ്മൾ തന്നെ അറിയില്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സത്യവിശ്വാസികളോട് പറയാൻ നിങ്ങൾ അവിടെ നിന്ന് ചെയ്ത് കൊടുക്കണം ഇല്ലേ ഏതൊരു പെണ്ണിന്റെയും ഒരു ആഗ്രഹം ഏതാണ് ഏതൊരു സഹോദരിയുടെയും ആഗ്രഹം ഏതാണ് അള്ളാഹുവേ എന്റെ ഉദരത്തിലുള്ള കുട്ടി ോ ആ കുട്ടിനല്ല സൗന്ദര്യമുള്ള കുട്ടി ആകണം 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 ഏതൊരു ഉമ്മയുടെയും ഏതൊരു വാപ്പയുടെയും മനസ്സിന്റെ നീത്താണ് അല്ലെ അല്ലെ ഈ സഹോദരിമാര് കഴിക്കാത്ത ഭക്ഷണം പോലെ കഴിക്കും ആയിരിക്കുന്ന സമയത്ത് കഴിക്കും എന്താ കാരണം റൊമാമ്പഴമൊക്കെ അറിഞ്ഞു മിന്നു ഇന്തിനാ കുട്ടി വെളുക്കാനി വെളുക്കാനി അല്ലെ കുട്ടി വെളുക്കാൻ വേണ്ടി അതിന് തോട് പോലും അമ്മാര് ജീവിച്ചെ നിങ്ങൾ എന്ത് വിചാരിച്ചു ഈ റുമ്മാമ്പഴത്തിന്റെ തൊലിക്ക് ഔഷധമില്ലെന്നാണ് റുമ്മാമ്പഴത്തിന്റെ തോടിന് വലിയ ഔഷധമുണ്ട് അത് അതിന്റെ ഗുണം നിങ്ങൾക്ക് അറിയാത്തുണ്ട് അറിയാത്തോണ്ട് അതിനെ ഉണക്കി പൊടിച്ച് പൊടിച്ച് അതിലേക്കൊന്നും പോകുന്നില്ല അവസാനം നിങ്ങൾ എനിക്കല്ല വൈദ്യും പേരിട്ടത് മതി വെറുതെ കുട്ടി സൗന്ദര്യം ഇനി സൗന്ദര്യം ഉണ്ടാകാൻ വേണ്ടി അത് വയറ്റത്തെ യറ്റിട്ടെന്ന് ചെല്ലുമോ അള്ളാഹുവിനാണ് എല്ലാത്തിനും കഴിയുന്നത് കുട്ടിയെ വിരൂപിയാക്കാനും സൗന്ദര്യമുള്ളവനാക്കാനും കണ്ണ് കാണാനല്ല മുൻജുള്ളവനാക്കാനും ഇതുണ്ടാവും ആണ് ആണ് ആ സൗന്ദര്യം ഉണ്ടാവും നുണക്കുഴി നുണക്കുഴി അല്ലെ അല്ലേ അല്ലെ ർക്കുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട ഋതുബിയാർ അലി അള്ളാഹുന ഋത്തുബിയാർ അലി അള്ളാഹുനെ ഒരാള് പെണ്ണ് കാണാമെന്നു പക്ഷേ ഈ മുഖത്തിന്റെ ഇടത്തെ ഭാഗത്ത് ഒരു ചെറിയൊരു മറുകണ്ട് ഋതുബിയാർ അലി അള്ളാഹുനെ പറഞ്ഞു എന്റെ ഈ ഭാഗത്ത് ഒരു മറുകണ്ട് പെണ്ണു കാണാൻ പറയാം പെണ്ണിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതും പറഞ്ഞു കൊടുക്കണം അതാണ് യഥാർത്ഥ നിക്കാ കടത്തി അല്ലെ അല്ലെ ചില ആളുകള് ആളുകള് മക്കളെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി വരുമ്പോ പറയും എന്റെ മോൾ ഇന്നലെ വരെ എം ബി ബി എസിനെ ബി എസ് ആര് ഏതാം പഠിച്ചിട്ടുള്ളത് പഠിച്ചിട്ടുണ്ട് വേറെ കാര്യം തള്ളിയുടൻ വരെ എം ബി ബി എസ് വരെ ഏതെങ്കിലും മരുന്നിന്റെ പേര് വായിച്ചാൽ വായിച്ചാ പിന്നെ തീർന്നു കളവ് പറഞ്ഞിട്ട് കെട്ടിക്കാൻ പാടില്ല കളവ് പറഞ്ഞിട്ട് കെട്ടിക്കാൻ പാടില്ല മൊക്കെന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കെട്ടിക്കണം അല്ലേ

ാണോ ആ ദിക്രവയറ്റത്ത് കൈവെച്ചുകൊണ്ട് ചൊല്ലുന്ന ഒരു സമയം അള്ളാഹുവേ

എല്ലാ വിശമു അവരുടെ ആ കുഞ്ഞിളം മോണ കാട്ടി ഒരു ചിരിയുണ്ട് ആ ചിരിവല്ലാത്ത സൗന്ദര്യമാണ് എന്നാലൊന്നുകൂടെ പറയട്ടെ ഗർഭവതികളായ സഹോദരിമാര് മാത്രമല്ല രണ്ടും മൂന്നും നാലും വയസ്സുവരെ ഈ കൊച്ചുമക്കള് മറ്റുള്ളവന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് ചിരിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിൻറെ ചിരി കണ്ടവര് കണ്ണേറ് വിട്ടാൽ പിന്നെ ആ പെൺകുട്ടിക്ക് എന്നും ലോകമായിരിക്കും ഈ മകൾ എവിടെങ്കിലും പോയിട്ട് പോയിട്ട് ഒന്ന് ചിരിച്ചു കൊച്ചു കുട്ടിയല്ലേ കാണാൻ നല്ല രസാണ് രസമാണ് എന്റെ കുഞ്ഞിന്റെ ചിരി പിന്നെ ചിരിക്കൂല അതോട് ചിരിയെന്നോട് എന്താ കാരണം ഈ വരുന്ന ടീം നല്ല ടീമാ തീരെ ടീമാ അങ്ങോട്ട് ആ അനമൂല കണ്ണേറേക്കാത്തത് ഒരു കുട്ടിയെ താങ്ങിയെടുത്തുകൊണ്ട് സ്വാഭാവിയുടെ താങ്ങിയെടുത്തുകൊണ്ട് നല്ലാഹുവേ മൂന്ന് വയസ്സ് മാത്രമാണ് കുട്ടിക്ക് പ്രായമുള്ളത് ആ സ്വഹാബിയുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അവിടെന്ന് പറഞ്ഞു തങ്ങളെ ഒരു രോഗമില്ലാതിരുന്ന കുട്ടിയാണ് ഒരു വിഷമമില്ലാതിരുന്ന കുട്ടിയാണ് ഒരു സങ്കടമില്ലാതിരുന്ന കുട്ടി റിഞ്ഞു വീണതാ തങ്ങളേ ഉടൻ തന്നെ ആ സ്വഭാമി ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു ഇത് കണ്ണേറാണ് നിന്റെ കുട്ടിക്ക് കണ്ണേർ ബാധിച്ചിരിക്കുകയാണ് അങ്ങനെ കണ്ണേർ ബാധിച്ചത് കൊണ്ടാണ് നിനക്ക് ഇതുപോലത്തെ ഒരവസ്ഥയുണ്ടായത് കണ്ണേറ് ാണ് നിന്റെ കുട്ടിക്ക് കണ്ണേർ ബാധിച്ചത് കൊണ്ടാണ് ഇതുപോലത്തെ അവസ്ഥ ഉണ്ടായത് മഹാൻ ഭാവൻ എന്ത് ചെയ്തെന്നറിയുമോ മഹാവിടം ചെയ്തത് ആയിട്ട് ടത്തിൽ ലിഷ്പി എന്ന് പറഞ്ഞിട്ട് മന്ദിക്കുമ്പോൾ കുത്തി കണ്ണു തുറക്കുകയാണ് എഴുന്നേൽക്കുകയാണ് ഉടൻ ആ മനുഷ്യനോട് പറഞ്ഞു നിങ്ങളുടെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കണം കാരണം അവരുടെ ചിരിയിൽ കണ്ണേറിവിടാം അവരുടെ വർത്തമാനത്തിൽ കണ്ണേറിവിടാം അവർക്ക് നല്ല വസ്ത്രം ഇട്ടു കൊടുക്കുമ്പോൾ ആ വസ്ത്രം കണ്ടിട്ടും കണ്ണേറിവിടാം ഒരാൾ നല്ല വസ്ത്രം ധരിച്ചാ മതി ആ വസ്ത്രം അമ്മമാര് പറയും എന്റെ കുട്ടിയെ ആര് കണ്ടാലും പത്ത് പേര് നോക്കണം ഡ്രസ്സ് എടുക്കണം വില കൂടിയാലും വേണ്ടില്ല എന്റെ കുട്ടി ആര് കണ്ടാലും അത്രയും കുട്ടികൾ വരുമ്പോ എന്റെ മോളിങ്ങനെ തെളിഞ്ഞു നിക്കണം ആ ആ ഉണ്ടാവും പിന്നെ തെളിവില്ല എന്താ കാരണം ഈ കണ്ടവരക്ക ഇങ്ങനെ കുട്ടിയെ വിളിച്ചൊതുക്കി കുട്ടി ആവശ്യമില്ലാതെ അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ നിങ്ങൾ സങ്കടപ്പെട്ടു പോകും നിങ്ങൾ ദുഃഖിച്ച് അവസ്ഥ ഉണ്ടാകും രക്ഷിക്കട്ടെ കബൂലാക്കട്ടെ അതുകൊണ്ട് ജീവിതം സന്തോഷത്തോടെ കടന്നു പോകാൻ തരട്ടെ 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 അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ആയത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരണം കൊണ്ടുവരാം മനുഷ്യന്മാരായ നമ്മൾ ഒരാളെയും ഒരാളുടെ വേഷത്തിലേക്ക് നോക്കിയോ അല്ലെങ്കിൽ അവന്റെ വർത്താനത്തിൽ നോക്കിയോ അവന്റെ സൗന്ദര്യത്തിൽ നോക്കിയോ അവൻ അങ്ങനെ ആയല്ലോ എന്ന് പറഞ്ഞിട്ട് കണ്ണേർ വിടരുത് എന്തിനാ ഒരു മനുഷ്യനെ രോഗിയാക്കുന്നത് അതിലേക്ക് ആരും പോകരുത് ഒരു മനുഷ്യനെ കണ്ണേർ വിടരുത് അവനിക്കൊരു നന്മ കണ്ടാൽ നിങ്ങൾ മാഷാ അള്ളാ എന്ന് പറഞ്ഞേക്ക് അവനിക്കല്ലാഹ് സന്തോഷം കൊടുക്കട്ടെ മാഷാ എന്ന് പറയണം അവിടെയാണ് അവർക്ക് വിജയം വിജയമുണ്ടാവുക അള്ളാഹു ആക്കട്ടെ അതുകൊണ്ട് മായ കുറച്ചുക്കറുകൾ നമ്മൾ ചൊല്ലാൻ പോവുകയാണ് ചൊല്ലുവാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ സന്തോഷവും സമാധാനവും എല്ലാം അള്ളാഹു നമുക്ക് നൽകട്ടെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാ വാതിലും അള്ളാഹു നമുക്ക് തുറന്നു തരണം നമ്മൾ പലരും പലരിപ്പം കടങ്ങളുള്ളവരുണ്ട് ഇല്ല കടങ്ങളുള്ളവരുണ്ട് പല പ്രയാസങ്ങളുള്ളവരുണ്ട് അള്ളാഹുവിന്റെ വാതിൽ തുറന്നാലേ എല്ലാ വാതിലും നമുക്ക് തുറക്കാൻ പറ്റും ഗൾഫിലേക്ക് പോകണം പക്ഷെ റബ്ബിന്റെ വാതിൽ തുറക്കണം സമ്പത്തിൽ ഒരു മാറ്റം ഉണ്ടാകണം റബ്ബിന്റെ വാതിൽ തുറക്കണം അതിനുവേണ്ടി അള്ളാഹുവിന്റെ ഇസ്മകളിൽ പെട്ട അള്ളാഹുപ്പെട്ട ഒരു ഒരു പേരാണ് നമ്മൾ ആദ്യം ചെല്ലാൻ പോകുന്നത് എല്ലാവരും എന്റെ കൂടെ ചെല്ലണേ يا فتاح يا الله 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 അല്ലോ യുയ അല്ലോ നിറഞ്ഞ മനസ്സോടെ ചെല്ല് അള്ളാഹുവെല്ലാ വാതിലും തുറന്ന് തരണമെന്നുള്ള നീയത്തോടെ അള്ളാഹു എല്ലാ കവാടവും തുറക്കണമെന്നുള്ള നീയത്തോടെ ഹുയാ അല്ലോ യാത്ത ഹുയ അല്ലോ യത്തുയ അല്ലോ يا فتاه يا الله، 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 يا فتاه يا الله يا فتاه يا الله، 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 يا فتاه يا الله <سؤال> يا فتاه يا الله يا فتاه يا الله يا فتاه يا الله അള്ളാഹു ഈ പരിശുദ്ധമായ എന്റെ അസ്മാൻ്റെ മുഴുവൻ സഹോദരങ്ങളെയും നീ കൂലാക്കണേല്ല ജീവിതത്തിലേതെല്ലാം വഴികളിലാണ് സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ ദുരിതത്തിന്റെ ദുരൂഹതയുടെ ദുഷിപ്പിന്റെ വഴികളിലൂടെ അവരെ കടന്നു പോകുന്നത് അത് മുഴുവനും നീ പരിഹരിക്കണേ റബ്ബേ ശമനം കൊടുക്കണേറബേ വേദനകളാഹുവേ വേദനകൾ മാറ്റണേറബേ കടങ്ങളുള്ളവരാണെങ്കിൽ കടങ്ങൾ തുറന്നു കൊടുക്ക വഴികൾ നീ എല്ലാം തുറന്നു കൊടുക്കണം എല്ലാവരും നല്ല നീയത്തോടെ നല്ല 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 കൂടി ചൊല്ലണം നാളെ അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു തിക്കറാണ് അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു ആ ഒരു ഇന്ന് പഠിപ്പിച്ചതാരെന്നറിയോ അഷ്റഫുൽ അള്ളാഹുവിന്റെ കടന്നു വരുകയാണ് ആ സമയം അള്ളാഹുവേ അവാചകർ കരയുകയാണ് കണ്ടിരും സംഭവിച്ചു പോയത് എന്തേ നിങ്ങൾ വേദനപ്പെട്ടുകൊണ്ട് കരയുന്നത് ഉടൻ തന്നെ മുമ്പിൽ പറയാണ് ിത്തു വസ്സലാമ് കൊണ്ട് കടന്നു വന്നു അള്ളാഹുവിന്റെ മായത്തുകൾ അങ്ങനെ ഓതിയിട്ട് കരഞ്ഞുപോയി കരഞ്ഞപ്പ ഞാൻ ചോദിച്ചെന്തിനാ കരയുന്നത് ഞങ്ങളുടെ നേതാവായിരുന്നു സ്ഥാനം ഇവിടെയാണ് നരകത്തിന്റെ പടുപടിയിലാണ് അതുകൊണ്ട് എനിക്കും പേടിയാ എന്ന് കൊണ്ടവിടെ മലക്കുചിപരേര് കരയുമ്പോൾ പിന്നെ ഞാനെങ്ങനെ കരയാതിരിക്കും പിന്നീട് അലിയല്ല വന്നോ ഇത് കേട്ടപാട് വല്ലാതങ്ങ് കരഞ്ഞു കരഞ്ഞു ചോദിച്ചു റസൂലേ യാ അള്ളാഹുവിന്റെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണുള്ളത് ഉടൻ തന്നെ നബി തങ്ങൾ പറഞ്ഞു ദിക്റ യാദൽ ജലാലി വൽ ിരി വല്ലിക്കറാമെന്നുള്ള തിക്ര നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസം മാറുമെന്ന് മാത്രമല്ല അള്ളാഹുവിന്റെ നരകത്തിന്റെ ചൂടിൽ നിന്ന് തീയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് രാജകുമാര മദീനയുടെ മണൽപ്പരപ്പിൽ മാരോവരുടെ മാനസാന്തരത്തിൽ മാനവീക വിപ്ലവത്തെ ചാത്തിക്കൊടുത്ത ചാറ്റിക്കൊടുത്തമായാതെ മറയാതെ മലീമസമാകാതെ മനസ്സിന്റെ മാണിക്കല്ലായ മരതകമായ മദീനത്തിന്റെ വെള്ളരി പ്രാവേ മോഹൻ പഠിപ്പിച്ചു പഠിപ്പിച്ചു അതുകൊണ്ട് ഈ ദും കൂടെ നമ്മൾ ആത്മാർത്ഥമായി يا ذا الجلال والإكرام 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 يا ذا الجلال والإكرام

സ്വീകരിക്കണം റഹ്മാനെ അള്ളാഹുവെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ അവരുടെ മനസ്സിന്റെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ കൊടുക്കണേയല്ലോ അള്ളാഹുവേ ഞങ്ങളുടെ കൂട്ടത്തിൽ ഗർഭവതികളായ സഹോദരിമാരുണ്ട് അള്ളാഹുവെ ആണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ല ആൺമക്കളെ കൊടുക്കണേ കൊടുക്കണയല്ല പെൺമക്കളില്ലാത്തവർക്ക് പെൺമക്കളെ കൊടുക്കണയല്ല അല്ലാഹുവേ ഇതൊന്നുമില്ലാത്ത പാവപ്പെട്ട സഹോദരങ്ങൾ സഹോദരിമാര് മക്കളില്ലാത്തവരുണ്ട് പടച്ചോനെ അവർക്ക് നീ നല്ല സ്വാലിഹീങ്ങളായ സ്വാലിഹത്തുക്കളായ മക്കളെ നീ പ്രധാനം ചെയ്യണയല്ല അള്ളാഹുവേ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരാരൊക്കെയാണോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരാരൊക്കെയാണോ അല്ലാഹുവേ നാളെ നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിളികേകാ നീ സൗഭാഗ്യം കൊടുക്കണേ അല്ലാഹ. വടച്ചവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പലരുടെയും പ്രിയപ്പെട്ട ഉപ്പമാരെ ഖബറിന്റെ ഉള്ളിലാ റബ്ബേ ഉമ്മമാരെ ഖബറിന്റെ ഉള്ളിലാ റബ്ബേ ബാപ്പമാരെ ഖബറിന്റെ ഉള്ളിലാ റബ്ബേ പ്രിയപ്പെട്ടവർ ഖബറിന്റെ ഉള്ളിലാ റബ്ബേ അല്ലാഹുവേ അവരുടെ ഖബറടങ്ങളെ സ്വർഗ്ഗത്തിന്റെ പൂങ്കാവനമാക്കണം റഹ്മ െ മാറ്റാ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണയല്ല പടച്ചവനെ തരല്ലറബ് അപസ്മാരം ഞങ്ങൾക്ക് തരല്ല പടച്ചവനെ ഉള്ളിൽ കിടന്ന് വാവിട്ടു നിലവിളിക്കുന്നൊരവസ്ഥ തരലേറപ്പേ അല്ലാഹുവേ കാലിൽ കമ്പിയിട്ടവരുണ്ട് അങ്ങനെ വേദനത്തിനും ഒരുപാട് സഹോദരങ്ങളുണ്ട് അള്ളാഹുവേ അവരുടെയൊക്കെ വേദനകളെ മാറ്റണയല്ല മനസ്സിന്റെ സങ്കടങ്ങളെ മാറ്റണയല്ല മനസ്സിന്റെ ദുഃഖങ്ങളെ മാറ്റണയല്ല വളച്ചവനെ ഞങ്ങളുടെ ഉമ്മമാര് പലരും രോഗികളാണ് അവരുടെ രോഗങ്ങളെ മാറ്റണയല്ല അവരുടെ വിഷമങ്ങളെ മാറ്റണയല്ല അവരുടെ ദുഃഖങ്ങൾ

حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع الأليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله <سؤال> تعالى وسلم على خير القسيم محمد وعلى بجمعين اجمعين الحمد لله رب العالمين السلام عليكم